ഇന്ന് നമ്മൾ പാലക്കാട്ടേക്ക് പോവുകയാണ്. പാലക്കാട് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് ഉപ്പാൻ്റെ പെങ്ങളെ മകൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോയി വരുന്ന വഴിക്കാണ് നമ്മൾ പിന്നെ വയനാടൻ ബ്ലോഗറെയും അമ്മൂസിനെയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ അവർ നമ്മളായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സംസാരിച്ചു. അപ്പോൾ വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. പാലക്കാട്ടൊക്കെ പോകാനാണ് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പാലക്കാട്ടേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അവിടെയുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടുന്ന് പോകുമ്പം തന്നെ നല്ല ഇറച്ചിച്ചോറും കപ്പ പുഴുങ്ങിയതും പിന്നെ പിന്നെ കുറച്ച് കടികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതിൽ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല നല്ലത്. അത് കാരണം നമ്മൾ അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടാണ് ഫുഡ് കഴിച്ചത് കേട്ടോ.
എ സി ഉള്ള റൂം എടുത്ത് നാളെ രാവിലെ കല്യാണത്തിന് പോകാനാണ്.
അങ്ങനെ ഇവിടുന്ന് കപ്പയൊക്കെ കഴിച്ചു. ആദ്യം ചോറ് കഴിച്ചു. പിന്നെ കുറച്ച് ദൂരം പോയിട്ടാണ് നമ്മൾ കപ്പ കഴിച്ചത്. അതിനുശേഷം അങ്ങനെ നമ്മൾ പാലക്കാട്ടെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ മൈലാഞ്ചി കല്യാണമാണ്. അപ്പോൾ പിന്നെ മൈലാഞ്ചി കല്യാണം തലേ ദിവസത്തെ നമ്മൾ എത്തിയത്. അപ്പം തലേ ദിവസത്തെ മൈലാഞ്ചി കല്യാണം നമ്മുടെ വയനാട്ടിലെ മൈലാഞ്ചി കല്യാണമേ അല്ല, അവരെ മൈലാഞ്ചി കല്യാണം എന്തായാലും നിങ്ങൾക്ക് കാണാം.
മൊഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണക്കിളിയൊന്ന് പാടട്ടെ.
മൊഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണ കിളിയൊന്നു പാടട്ടെ.
പത്ത് ചുരയുള്ള പച്ചവൈരക്കല്ലു വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്.
പത്ത് ചുറയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനിരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവ്രത കല്യാണം.
പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മുഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു.
നമ്മുടെ മക്കളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അടുത്തതായിട്ട് വയനാട് നിന്ന് വന്നിട്ടുള്ള ഒരു ഷിഹാബ് എന്നുള്ള ഞാൻ പാട്ട് പാടാൻ ക്ഷണിക്കുന്നു. വയനാട്ടിലെ വാനമ്പാടി രണ്ടാളും കൂടെ അല്ലേ? അപ്പൊ വയനാട്ടിലെ അസ്മയും ഷിഹാബും തമ്മിൽ പാട്ട് പാടാം. Okay,
ചൊടിയിൽ പൂവഴകി കസ്തൂരി മണക്കും പൂങ്കാറ്റ്, കാതിൽ പാടും തേൻപാട്ട്.
മൈലാഞ്ചി കൊമ്പൊടിച്ച് നീട്ടി വലിച്ചഴച്ച് കൈപ്പിടി ചെപ്പമിടും പെണ്ണേ നിത മൈക്കണ്ണാലൂഞ്ഞാലാടും പെണ്ണേ.
മുബാറക് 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 ഷാദി മുബാറക് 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 ഷാദി മുബാറക്. വാ വാ പെണ്ണേ നിന്റെ കല്യാണമല്ലേ, തേൻ തേൻ ചുണ്ടിൽ പുഞ്ചിരി വിരിയും നാളല്ലേ.
next I would like to invite my sweet brother Ashraf to the stage. Come, come. നാളത്തെ പുതിയ പ്ലാ.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയൊന്നോള് ലങ്കി മാറിയൊന്നോളെ ലങ്കി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, നിഴലിലെ കളറിനെ ഉയർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോ ചിരിക്കുന്ന സരസ്, പൂമാരൻ നിനക്കിതാ ഇതാ വരുന്നേ, പൂമ്പട്ട് വിരിയുവാൻ ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേൽ ലങ്കി മാറിയൊന്നോൾ.
Thank you, my sweet brother. Thank you so much. Come on.
അയ്യോ,
Save big on hotels, flights, and activities with the Agoda app.
Hello hello.
Download the app.
എന്ത് തീരുമാനാവും മിക്കവാറും. പഠിച്ചോനെ, എന്ത് തിരിക്കലാ തിരിക്കുന്നേ? അതാ അതാ അതാ, ഓനിക്ക് സ്കൂട്ടി ഓനിക്ക് സ്കൂട്ടി എടുക്കൽ അറിയൂല അവനിക്ക്. ആ അല്ല, കാറെടുക്കുള്ളൂ.
ഓനിക്കറിയൂലേ, സ്കൂട്ടി ഓടിക്കുന്ന ഓനിക്കറിയൂല ട്ടാ. ഓന് വലിയ വലിയ വണ്ടി ഓടിക്കുള്ളൂ.
അതാ പഠിച്ച. അങ്ങനെ കല്യാണ തലേ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ച് പിറ്റേന്ന് രാവിലെയായി ചെക്കന് കുളിച്ച് നല്ല ഫ്രഷായി. ഇനി ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടിയൊക്കെ കേട്ടോ. അവിടെ ചെക്കൻ്റെ ആൾ ചെക്കൻ്റെ ആൾക്കാരും പെണ്ണിൻ്റെ ആൾക്കാരും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയല്ല, ചെക്കൻ്റെ ആൾക്കാർ വേറെ പെണ്ണിൻ്റെ ആൾക്കാർ വേറെയാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ അങ്ങനെയല്ല, നമ്മൾ പോയതിൽ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പരിപാടിയൊക്കെ. അപ്പോൾ പെണ്ണവിടെ കാത്തിരിക്കുന്നുണ്ട്. പത്ത് പത്തര മണി നമ്മൾക്ക് പെണ്ണ് ഓഡിറ്റോറിയത്തിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടത്തേക്ക് പോവുകയാണേ.
പൊന്നുമ്മ എവിടെ? പൊന്നുമ്മ, അസ്സലാമു അലൈക്കും. ശരിയാണ്.
ആരാ ഓടിക്കണേ?
സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി.
ആശകൾ കൽവിൽ ആഴികളായി തിരതല്ലും.
സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി. ആശകൾ കൽവിൽ ആഴികളായി തീരത്തല്ലും രാവിന്ന്.
മഞ്ഞിൽ കുളിക്കും പൗർണമിയോ നിന്മേനി പൂമോളെ, കൈകൊട്ടി പാടി വന്നണയുന്നു നിന്റെ പൂമാരൻ.
സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി. ആശകൾ കൽവിൽ ആഴികളായി തീരത്തല്ലും രാവിന്ന്.
അപ്പം ഞങ്ങൾ പാലക്കാട്ടെ കല്യാണം അടിച്ചു പൊളിച്ചു. എന്തായാലും കല്യാണ ദിവസം വൈകുന്നേരം വരെ നമ്മൾ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് മണിക്ക് രണ്ട് രണ്ടര മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. വലിയ ചൂടൊന്നുമില്ല, കുഴപ്പമില്ല. നമ്മൾ പോകുന്ന തലേ ദിവസം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വലിയ ചൂടൊന്നുമില്ല. അങ്ങനെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ വയനാടൻ ബ്ലോഗറേയും മമ്മൂസിനെയൊക്കെ കണ്ട് മുട്ടിയത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. രണ്ട് ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മളൊരു തട്ടുകട കയറിട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി കട്ട്ലേറ്റ് അങ്ങനെ പലതരം കടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നല്ല ഉള്ളിവടയും ചട്നി അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ വയനാട്ടിലെത്തിയിട്ടാണ് ഫുഡ് കഴിക്കാൻ കയറിയത്.
രാവിന്ന്.
സഖീന്റെ പാടാനോ? ഉണ്ട് വേണ്ട.
ആ, ചോറ് നല്ല ഉണ്ടാവും.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ അങ്ങറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായി അറിയാം ഞാൻ ഈ നാട്ടിലെ മീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.